നിലമ്പൂരിൽ നിന്ന് മുഹമ്മദ് അസ്ലമും സൈഫ് സൈനുലാബ്ദീനും ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. അസ്ലം അസ്ലം യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് ഇന്ന് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക നേരത്തെ തന്നെ സമർപ്പിച്ചിരുന്നു. ഒരു പക്ഷേ ഈ നടപടിക്രമങ്ങളിലും അല്ലെങ്കിൽ ഇതിന്റെ സ്റ്റെപ്പുകളിലുമൊക്കെ ഒരു പടി മുന്നിൽ നടക്കുന്നത് ചെറിയൊരു ആത്മവിശ്വാസം യു ഡി എഫിന് നൽകുന്നുണ്ട്. ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എത്ര കണ്ട് കളറാക്കാൻ, എത്ര കണ്ട് ആളെ കൂട്ടാനുള്ള തയ്യാറെടുപ്പുകൾ യു ഡി എഫ് ക്യാമ്പിൽ നടന്നിട്ടുണ്ട്? എന്തൊക്കെയാണ് യു ഡി എഫിന്റെ പ്ലാനുകൾ, സജ്ജീകരണങ്ങൾ, തയ്യാറെടുപ്പുകൾ?
ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് താഴെത്തട്ടിൽ ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് തുടക്കം നേരത്തെ തന്നെ കുറിച്ചിരുന്നു. എല്ലാ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലും കൺവെൻഷനുകൾ വിളിച്ചെടുക്കുകയും മണ്ഡലം നേതൃയോഗങ്ങളും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് നേതൃയോഗങ്ങളും ജനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തന ആദ്യഘട്ട പ്രവർത്തനങ്ങളെ ഫീൽഡിൽ എല്ലാ തലത്തിലും ഇറക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസും യു ഡി എഫും ഉള്ളത്. അതിന് പിന്നാലെ ഈ ഒരു കൺവെൻഷൻ, യു ഡി എഫ് കൺവെൻഷനോട് കൂടി തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായ ഒരു തുടക്കമാവും. K C general secretary K C വേണുഗോപാലാണെന്ന് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുക. യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും, പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങി മുഴുവൻ നേതൃനിരയും അണിനിരന്നിട്ടുള്ള ഒരു വലിയൊരു ആഘോഷത്തോടു കൂടിയായിരിക്കും ഈ കൺവെൻഷൻ തുടങ്ങുക. ഇതുവരെ നേരത്തെ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ പോലും അവരുടെ മുന്നിൽ ഒരു ഒരു കല്ലുകടിയായിരുന്നത് പി വി അൻവർ ഇഷ്യൂ ആണ്. അത് ടാക്കിൾ ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് യു ഡി എഫ് ക്യാമ്പിന്റെ ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. പി വി അൻവർ ഇല്ലെങ്കിൽ പോലും ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇനി ആ പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി തന്നെ ആ ഒരു ആശങ്കയിലെ ആശയക്കുഴപ്പം മാറി എന്ന കാര്യം, അല്പം പരിക്കുകളോടെയാണെങ്കിൽ പോലും ആശയക്കുഴപ്പം മാറി എന്നൊരു കാര്യമുണ്ട്. അതിനിടയ്ക്ക് ആ വിഷയം കൈകാര്യം ചെയ്തതിൽ വി ഡി സതീശൻ കുറച്ചൊന്ന് കാർക്കശത്തോട് പെരുമാറിയെന്നൊരു വിമർശം, നേതൃതല വിമർശനം തന്നെ മുസ്ലിം ലീഗിനകത്ത് ഉണ്ടാവുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അതെല്ലാം ആ ചാപ്റ്റർ അവസാനിച്ചു. ഇന്നത്തെ തെരഞ്ഞെടുപ്പോടുകൂടി ഭരണവിരുദ്ധ വികാരത്തിനെ കുറിച്ചുള്ള ചർച്ചകളിലേക്ക് മാറുമെന്ന പ്രതീക്ഷയാണ്. അത് പ്രത്യേകിച്ച് ഇന്നലെ മുഖ്യമന്ത്രി കൺവെൻഷൻ പ്രസംഗിച്ചതോടെ മൂന്നാം തുടർ ഭരണത്തിനുള്ള അല്ലെങ്കിൽ മൂന്നാം ഭരണ തുടർച്ചയ്ക്കുള്ള ഒരു കാഹളമായി ഇത് മാറുമെന്ന് പറഞ്ഞത് യു ഡി എഫ് പോസിറ്റീവായി കാണുന്നത്. അതായത് ചർച്ചയാകുക എൽ ഡി എഫും യു ഡി എഫും തമ്മിലും അതോടൊപ്പം തന്നെ ഭരണ നേട്ടങ്ങളും ഭരണ വിരുദ്ധ വികാരവുമായിരിക്കും ചർച്ചയായി മാറുമെന്നുള്ളത് ഞങ്ങൾക്ക് തങ്ങൾക്കൊരു അനുകൂല ഘടകമായി മാറുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിനെതിരായ മുഴുവൻ പ്രചരണങ്ങളിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് കേന്ദ്രീകരിക്കുക എന്നുള്ളതായിരിക്കും. വന്യജീവി പ്രശ്നം ഉൾപ്പെടെ എല്ലാ പ്രശ്നങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രചരണ വിഷയം അതിലേക്ക് മാറ്റുക എന്നുള്ള ഒരു അതിനുള്ള ഒരു സഹായകരമായി മാറി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന എന്നാണ് യു ഡി എഫ് ക്യാമ്പ് കരുതുന്നത്. ഏതായാലും ഇനി ഏതെങ്കിലും നേതാക്കളുടെ ചോദ്യങ്ങൾക്ക് പി വി അൻവർ വിഷയത്തിൽ വലിയ ചർച്ചകളിലേക്ക് പോവില്ല. പി വി അൻവർ വിഷയം അവർ അവഗണിക്കും. പകരം L D F U D F തെരഞ്ഞെടുപ്പായി മാറി മറ്റ് ക്ഷമിക്കണം മറ്റു പലരും മത്സരരംഗത്തുണ്ടാകും എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. ഏതായാലും ഇന്നത്തോടു കൂടി അവിടെ ക്യാമ്പയിന്റെ കൂടി രൂപ ഒരു രൂപം നൽകുകയും അവിടെ നിന്ന് അങ്ങോട്ട് അവർ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് പ്രധാന. അല്പസമയം മുമ്പ് ആര്യാടൻ ഷൗക്കത്ത് നമ്മൾ സംസാരിച്ചിരുന്നു. അവർ അദ്ദേഹം പറഞ്ഞതൊരു കാര്യമാണ്, അത് അതേ കാര്യമാണ്. ചർച്ചയാവുക ഭരണത്തിനെ കുറിച്ചുള്ള വിലയിരുത്തലുകളും ചർച്ചകളും മാത്രമായിരിക്കും. അതിലായിരിക്കും ജനങ്ങൾ ആ, താല്പര്യം ഉണ്ടാവുക. ഞങ്ങൾക്കും താല്പര്യം അതാണ്. മറ്റു കാര്യങ്ങൾ ഇനി ചർച്ചകളിലേക്കില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അല്പസമയം സി പി ജോൺ നമ്മോട് സംസാരിച്ചു. അതും പറഞ്ഞത് ഭരണ ഭരണവും അല്ലെങ്കിൽ ഭരണമാറ്റം വേണോ ഭരണ തുടർച്ച വേണോ എന്നുള്ള ചോദ്യം ജനങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊണ്ടായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. എന്തായാലും അവർ ക്യാമ്പയിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അൻവർ ഇല്ലാത്ത യു ഡി എഫ് എന്ന അർത്ഥത്തിൽ തന്നെ വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അൻവർ എത്രത്തോളം പരിക്കുകൾ ഉണ്ടാക്കും, അത് പരമാവധി കുറയ്ക്കാനുള്ള ശ്രമമായിരിക്കും ഇനി നേതൃതലങ്ങളിൽ നടക്കുക.